Meet the editors.
പാർട്ടി പോരിനോ എന്നതാണ് ചോദ്യം. Sujaya, പാർട്ടി പോരിനോ എന്ന് ചോദിക്കുമ്പോൾ C P M party ചിഹ്നത്തിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുന്നു എന്നുള്ളതാണല്ലോ. രണ്ടായിരത്തി ആറിന് ശേഷം ഇതാദ്യമായി. അപ്പോൾ പാർട്ടി ഒരു പോരാട്ടത്തിലേക്ക് തന്നെ ഇറങ്ങുകയാണ് അല്ലേ?
പാർട്ടി പോരാട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ പൂർണ്ണമായും പാർട്ടിക്കാരനായ ഒരാളെ ഇറക്കുന്നു. കുഞ്ഞാലിക്ക് ശേഷം ശരിക്കും രണ്ടായിരത്തി ആറ് എന്നതിനപ്പുറം നമുക്ക് ഈ ഒരു നാൽപ്പത്തിയേഴ് വർഷത്തെ ഒരു ചരിത്രം പിന്നിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ കുഞ്ഞാലിക്ക് ശേഷം അത്രയ്ക്ക് ഒരു ചുവപ്പൻ സഖാവിനെ നിർത്തി മത്സരിക്കാൻ ഇറങ്ങുന്നു എന്നതാണ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രയ്ക്കൊരു ആത്മവിശ്വാസമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എം സ്വരാജിലേക്ക് എത്തുന്നു, അതിനു മുൻപ് മറ്റു പല പേരുകളും പരിഗണിക്കപ്പെട്ടതാണ്. ജയമുറപ്പല്ല എന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ജയമുറപ്പിക്കാം എന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. പ്രത്യേകിച്ചും അൻവർ ഇടഞ്ഞു നിൽക്കുമ്പോൾ യു ഡി എഫിനുള്ളിൽ അൻവർ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് സ്വരാജ് എന്ന പേരിലേക്ക് എത്തിയിരിക്കുന്നത്. സ്വരാജിനെ നേരത്തെ തന്നെ വേണമെങ്കിൽ തീരുമാനിക്കാമായിരുന്നു എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ എം സ്വരാജിനെ നിർത്തുമ്പോൾ അവിടെ വിജയം ഉറപ്പാണ് എന്ന ഒരു ആത്മവിശ്വാസത്തിലേക്ക് എത്തുമ്പോഴാകണം നിർത്താൻ എന്ന് മുഖ്യമന്ത്രിക്ക് ഒരു ചോയ്സ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എം സ്വരാജ് നിലമ്പൂരുകാരനാണ്. ശരിക്കും എം സ്വരാജിന് ഇതൊരു ജന്മദിന സമ്മാനം പോലെ കൊടുത്തതാണ്. അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുമ്പോൾ മെയ് ഇരുപത്തിയേഴാണ്. അപ്പോൾ ഇന്നിപ്പോൾ മുപ്പതാം തീയതിയാണ് ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അപ്പോൾ എം സ്വരാജിനൊരു ജന്മദിന സമ്മാനം പാർട്ടി കൊടുത്തതാണോ സ്വദേശത്ത് സ്വരാജ് മത്സരിക്കട്ടെ എന്ന രീതിയിൽ എന്ന് വേണമെങ്കിലും നമുക്ക് കരുതാം. അപ്പോൾ സ്വദേശം എന്ന് പറയുമ്പോൾ Nilambur ഇൽ ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് കുറച്ച് മാസങ്ങളായി സ്വരാജ് അവിടെ ഉണ്ട്, പാർട്ടി അവിടെ സ്വരാജിനെ നിയോഗിച്ചിട്ടുണ്ട് എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇതൊരു പൊളിറ്റിക്കൽ ക്ലാരിറ്റിയുള്ള ചോയ്സായിട്ടാണ് എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പിനെ ഞാൻ വിലയിരുത്തുന്നത്. കാരണം ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്താമായിരുന്നു. പി വി അൻവറിന് ഒരു തുടർച്ച പോലെ ഇപ്പോൾ ഡോക്ടർ ഷിനാസ് ബാബുവോ അല്ലെങ്കിൽ മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയോ പൊതുസമ്മതനായ ആര്യാടൻ ഷൗക്കത്തിനെ പോലെ സാംസ്കാരിക മുഖമായ മറ്റൊരാളെ കണ്ടെത്താമായിരുന്നു, നിർത്താമായിരുന്നു. എന്നാൽ അതിലേക്കല്ല പോകുന്നത്. മുപ്പതാം തീയതി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ് പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിലെ കൂടിയാലോചനയ്ക്ക് ശേഷം. അപ്പോൾ സ്വതന്ത്രനല്ലാത്ത ഒരു സ്വന്തം സ്ഥാനാർത്ഥിയിലേക്ക് എത്തുന്നത് ആര്യാടൻ ഷൗക്കത്തിന് പിന്നിൽ അണിനിരക്കുന്നവരുടെ ആ ഒരു കൂട്ടായ്മയിലെ വിള്ളൽ കണ്ടുകൊണ്ടാണ്. അത് പി വി അൻവറിന്റെ കാര്യം മാത്രമല്ല, വി വി പ്രകാശ് ഫാക്ടർ അടക്കം പ്രയോജനപ്പെടുത്താൻ C P I M തീരുമാനിച്ചിരിക്കുന്നു എന്നത് കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ലേഖനത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. V V Prakashan master P V പ്രകാശിന്റെ മകളുടെ Facebook പോസ്റ്റ് അടക്കം വെച്ചുകൊണ്ടാണ് ആ ഒരു ലേഖനം നടത്തുന്നത്. ഇവിടെ പ്രാദേശികമായി ആളുകൾക്ക് പരിചിതനായ കെ ബാബുവിനെ ഒരിക്കൽ തോൽപ്പിക്കുകയും കെ ബാബുവിനോട് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു നേതാവാണ് സ്വരാജ് എന്നതുകൂടി നമ്മൾ നോക്കണം. അപ്പോൾ ഒരു ഫൈറ്ററായി സ്വരാജിനെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ ഇതിൽ കാണുന്നത്. ആര്യാടൻ ഷൗക്കത്ത് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ അപ്പുറത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ പാർട്ടിയുടെ ഒരു തീപ്പൊരി നേതാവിനെ, ഒരു യുവമുഖത്തെ തന്നെ ഇറക്കുകയാണ്. അപ്പോൾ ഇതൊരു ക്ലിയർ പൊളിറ്റിക്കൽ ഫൈറ്റായി മാറുകയാണ്. L D F versus U D F എന്നതിനൊപ്പം തന്നെ നമ്മളിവിടെ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിണറായിസത്തിനെതിരെ പി വി അൻവർ രാജിവെച്ച് എം എൽ എ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് അവിടെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ച സാഹചര്യം പിണറായിസമാണല്ലോ. പിണറായിസത്തിനെതിരായ പോരാട്ടമാണെങ്കിൽ ആ പിണറായിസത്തിന് വേണ്ടി ബാറ്റ് ചെയ്യാനായിട്ടാണ് എം സ്വരാജിനെ ഇറക്കുന്നത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി ചോയ്സ് ആയിട്ടാണ് M Swaraj വരുന്നത്. അപ്പോൾ ഇവിടെ പിണറായിസം ജയിക്കുമോ അതോ മറുഭാഗത്ത് അൻവറിനെ അടർത്തിയെടുത്ത് നിർത്തിയിരിക്കുന്ന സതീശനിസം വിജയിക്കുമോ, ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് സ്ഥാപിക്കാൻ നോക്കുന്ന പ്രതിപക്ഷത്തിന്റെ ഇസം വിജയിക്കുമോ എന്നുള്ളതിന്റെ ഒരു കൃത്യമായിട്ടുള്ള പ്രതിഫലനമായി ഈ തെരഞ്ഞെടുപ്പ് മാറാൻ പോകുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള ഒരു ക്വാർട്ടർ ഫൈനലായിട്ടാണ് Nilambur ഉപതെരഞ്ഞെടുപ്പിനെ ഞാൻ കാണുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലായി വരാൻ പോകുന്നു. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത എട്ടോ ഒൻപതോ മാസത്തിനുള്ളിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ക്വാർട്ടർ ഫൈനലിൽ വിജയിക്കുകയാണെങ്കിൽ അത് ഇടതുപക്ഷത്തിന് കൊടുക്കുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല. പോയാൽ അൻവർ പോയതുകൊണ്ട് പോയ ഒരു സീറ്റ് എന്നവർക്ക് പറയാം. പ്രതിപക്ഷത്തിന് അത് വലിയ രീതിയിലുള്ള ഒരു ഊർജ്ജമായി മാറുകയും ചെയ്യും. ഇവിടെ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ അവിടെയുള്ള കേഡർമാർക്കിടയിൽ ഒരു ഉണർവുണ്ടായിട്ടുണ്ട്. അത് ആ പ്രകടനത്തിലായാലും അവിടെ പ്രചാരണത്തിന് ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്നതിൽ അതിൽ ബാലസംഘം മുതൽ അങ്ങോട്ട് ഇറങ്ങും. Nilambur ഇൽ അവരതൊരു പ്രസ്റ്റീജിയസ് ഫൈറ്റായി ഇതിനെ എടുക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ഇപ്പുറത്ത് അൻവർ മത്സരിക്കുമോ, അൻവർ മത്സരിച്ചാൽ UDF ഇന് കിട്ടാനുള്ള വോട്ട് പോകുമോ, മലയോര മേഖലയിലെ ക്രിസ്ത്യൻ വോട്ടുകൾ പോകുമോ, അങ്ങനെയുള്ള പല ആശങ്കകൾ അലട്ടുന്ന ഈസി വാക്ക് ഓവർ സ്വപ്നം കണ്ടിരുന്ന UDF ഇന്റെ ഒരു ആശങ്ക നിൽക്കുന്നത് M Swaraj വരുമ്പോൾ എം സ്വരാജിനെ വെല്ലുവിളിച്ച് വരുത്തുകയാണ് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ. എന്നാൽ എം സ്വരാജിന് മത്സരിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ദാ M Swaraj ഉണ്ട്, തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വെല്ലുവിളിയെയും മറികടക്കാൻ C P I M തയ്യാറായിരിക്കുന്നു എന്നതാണ് ഇവിടെ കാണേണ്ടത്. ഇതോടൊപ്പം തന്നെ ഞാൻ ഉറ്റുനോക്കുന്നത് മറ്റൊരു കാര്യത്തിലേക്ക് കൂടിയാണ്. നാല് വർഷം സർക്കാർ പൂർത്തിയാക്കി, രണ്ടാം pinarayi vijayan സർക്കാർ തുടർച്ചയായി എടുത്ത് നോക്കുകയാണെങ്കിൽ ഒൻപത് വർഷം പൂർത്തിയാക്കി, ഒരു പ്രോഗ്രസ് റിപ്പോർട്ടും ഇറക്കി. ആ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ ആദ്യത്തെ മാർക്കിടൽ Nilambur ഇൽ നടക്കാൻ പോവുകയാണ്. ആ പ്രോഗ്രസ് റിപ്പോർട്ടിലേക്ക് pv anvar എത്ര കൂട്ടിച്ചേർത്ത് കൊടുക്കും? ഇടത് സ്വതന്ത്രന്റെ മനസ്സിപ്പോഴും അൻവറിന് പോയിട്ടില്ല എന്നാണ് അൻവറിന്റെ പല പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അൻവറിനെ UDF ഇലേക്ക് ഇപ്പോൾ അസോസിയേറ്റ് കക്ഷിയാക്കി ഉൾപ്പെടുത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് UDF എത്തിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ എല്ലാ രീതിയിലും പിന്തുണയ്ക്കാമെന്നുള്ള അൻവറിന്റെ പ്രഖ്യാപനം വേണം. അത് നമ്മൾ ഈ രാത്രിയിൽ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അൻവർ എന്ത് പറയാൻ പോകുന്നു എന്നത് പ്രധാനമാണ്. അൻവർ മത്സരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അൻവർ പിടിക്കുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് അത് UDF ഇന് ആശങ്കയുണ്ടാക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും ആ വോട്ട് പിടുത്തം എന്നുള്ളത് ഉറപ്പാണ്. ക്രിസ്ത്യൻ വോട്ടുകളിൽ എത്ര എണ്ണം ആര്യാടൻ ഷൗക്കത്തിലേക്ക്, aryadan shoukath ഒരു പ്രോഗ്രസീവായിട്ടുള്ള ഒരു മുസ്ലിം കാഴ്ചപ്പാടുള്ള ആളാണ് എന്ന കാര്യം നമ്മൾ അംഗീകരിക്കുമ്പോഴും എത്രത്തോളം ആര്യാടൻ ഷൗക്കത്തിന് പേഴ്സണലായി വോട്ട് പിടിക്കാൻ കഴിയും, എം സ്വരാജിന് എത്രത്തോളം പേഴ്സണലായി വോട്ട് പിടിക്കാൻ കഴിയും, അൻവർ എങ്ങനെയായിരിക്കും ഈ വോട്ടിൽ ഏറ്റക്കുറച്ചിലുകൾ വരുത്താൻ പോവുക, ഈ ഒരു ഫാക്ടറിലേക്ക് പൂർണ്ണമായും കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം അത് എം സ്വരാജാണ് വിജയിക്കുന്നതെങ്കിൽ അവിടെ ജയിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. എം സ്വരാജിനെ ഇറക്കി ബാറ്റ് ചെയ്യാനായി മുഖ്യമന്ത്രി pinarayi vijayan തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ Nilambur ഇൽ ആ ഒരു വിജയത്തിലേക്ക് എത്തുക, സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതാണ് ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അത് ചേലക്കരയായാൽ അവരവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തി, പാലക്കാട് congress അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തി, തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ഒക്കെ സിറ്റിംഗ് സീറ്റുകൾ അതാത് മുന്നണി അല്ലെങ്കിൽ അതാത് കക്ഷി നിലനിർത്തുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിനൊരു മാറ്റമുണ്ടാകണം. അതിനൊരു മാറ്റമുണ്ടാകണമെങ്കിൽ അൻവർ പൂർണ്ണ മനസ്സോടെ പൂർണ്ണമായും അൻവറിന്റെ മനസ്സും ശരീരവും എല്ലാം UDF ഇൽ ലയിക്കണം. അസോസിയേറ്റ് ഘടകകക്ഷിയാക്കിയാൽ പൂർണ്ണമായും അൻവർ അങ്ങ് വന്ന് ലയിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അൻവർ ആഗ്രഹിക്കുന്നത് ഘടകകക്ഷി എന്നുള്ള ഒരു പ്രഖ്യാപനമാണ്. അസോസിയേറ്റ് ആക്കാനുള്ള പ്രഖ്യാപനം മെയ് രണ്ടാം തീയതിക്ക് ശേഷം അടുത്ത ദിവസങ്ങളിൽ നടത്തണമായിരുന്നു. അതുണ്ടായില്ല. വച്ചു താമസിപ്പിച്ചു, ഒരു ഭിക്ഷാം ദേഹിയെ പോലെ നടത്തിച്ചു. ഇന്ന് സണ്ണി ജോസഫ് ഫുട്ബോർഡിലാണോ നിൽക്കുന്നത്? അപ്പോൾ പറഞ്ഞത് ഡോർ അടച്ചിട്ടില്ല എന്നാണ്. അങ്ങനെ വാക്കുകളിലൂടെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പലതും പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് പറഞ്ഞതിൽ, അതിന്റെ തലേദിവസം പറഞ്ഞതിലൊക്കെ ഞാൻ ഉറച്ചു നിൽക്കുന്നു, അൻവർ നയം വ്യക്തമാക്കട്ടെ എന്ന് ഇന്നും വി ഡി സതീശൻ പറയുന്നുണ്ട്. അപ്പോൾ അൻവറിന്റെ പ്രഖ്യാപനം എന്താകും എന്നതാണ് ഇതിലെ ഒരു ഡിസിസീവ് ഫാക്ടറായി ഞാൻ കരുതുന്നത്.
നോ എന്നതാണ് നമ്മുടെ ചോദ്യം. ശ്രീ ആന്റോ, ഇപ്പോൾ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി പാർട്ടി തീരുമാനിക്കുന്നു. അത് യഥാർത്ഥത്തിൽ പി വി അൻവറിന്റെ തീരുമാനം എന്താകുമെന്ന് കാക്കുകയായിരുന്നു അല്പനേരം വരെ എന്നുള്ളതാണ് കേട്ടത്. രാവിലെ നടത്താനിരുന്ന വാർത്താ സമ്മേളനം അൻവർ ഇല്ലാതാക്കിയതോടുകൂടി പിന്നെ അതിൽ വൈകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ സ്വരാജ് വരുന്നു. ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ബ്രേക്കിംഗ് വാർത്ത അനുസരിച്ചാണെങ്കിൽ പക്ഷേ പി വി അൻവറും ഉണ്ടാകും, അപ്പുറത്ത് ഷൗക്കത്തും ഉണ്ടാകും. അപ്പോൾ സി പി എം ഇങ്ങനെ ഒരു പോരാട്ടം പി വി അൻവറിനെതിരായ പോരാട്ടമായിട്ടാണോ നടത്തുന്നത്? എന്താണ് തോന്നുന്നത്?
അല്ല, ഞാൻ വിചാരിക്കുന്നത് എന്താ പറയുക, ധൈര്യം ധൈര്യമുണ്ടെങ്കിൽ ആളിനെ തപ്പി അങ്ങാടിയിൽ നടക്കാതെ എം സ്വരാജിനെ മത്സരിപ്പിക്കൂ എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോസ്റ്റ്. അതിന് ശക്തമായ മറുപടി സി പി എം കൊടുത്തു എന്നുള്ളതാണ്. അത്രയധികം പ്രകോപിപ്പിച്ചിട്ടുണ്ട് അവർ. സി പി എമ്മിനെ പ്രകോപിപ്പിച്ചത് congress ഇൻ്റെ നേതാക്കന്മാരും congress ഇൻ്റെ എന്താണ് ഘടകകക്ഷി നേതാക്കന്മാരുമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ അവരുടെ മനസ്സിൽ പോലും ഒരു സ്വന്തം സ്ഥാനാർത്ഥി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ ഒരാളെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവർ സത്യം പറഞ്ഞാൽ അവർ നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മൾ എത്രയോ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്, പല ആൾക്കാരോട് സമീപിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? ആ കാരണം എന്ന് പറയുന്നത് congress ഉണ്ടാക്കി കൊടുത്ത വഴിയൊരുക്കലാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം? അവർക്ക് സത്യം പറഞ്ഞാൽ അവരെ സ്ട്രോങ് ഹോൾഡ് മണ്ഡലം അല്ല എന്നുള്ള ധാരണ അവർക്കുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്ന ധാരണ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പി വി അൻവറെ സ്വതന്ത്രനായി മത്സരിപ്പിക്കുന്നതിന് കാരണം അത് തന്നെയാണ്. ഒരു കുറേ കാലങ്ങളായി അവരെ കയ്യിലില്ലാത്ത മണ്ഡലമാണ്, അവർ സ്വതന്ത്രനെ വെച്ച് പിടിച്ചെടുക്കുന്ന മണ്ഡലമാണത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു പാറ്റേണിൽ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ശക്തമായി പ്രകോപിപ്പിക്കുകയാണ്. വരും, ധൈര്യം ഉണ്ട് ഇറങ്ങടാ, ധൈര്യം ഉണ്ട് ഇറങ്ങടാ, ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒ എൽ എസ് സി സ്ഥാനാർത്ഥി തപ്പി ഇറങ്ങടാ എന്നൊക്കെ പറഞ്ഞ് പേടി ഇത് ഭീഷണിപ്പെടുത്തിയും എന്താണ് എന്താ അവഹേളിച്ചും ഒക്കെ.
ഒ എൽ എക്സ് സ്ഥാനാർത്ഥി തപ്പുന്നു,
ഈ അവഹേളനം congress നിർത്തിയിട്ടില്ലെങ്കിലല്ലോ congress ഇൻ്റെ പൊടിയെടുക്കാനുണ്ടാവില്ല. ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പം എന്താ അനുഭവിക്കുന്നത്?
അനിക്സ്പ്രേ പരസ്യം പോലാവും.
ആ അതെ അതെ അതാ പൊടി പോലും എടുക്കാനുണ്ടാവില്ല. ഇപ്പം എന്താ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയോ? ഈ ആരാണ് ശരിക്കും ഇവർക്ക് ഒറ്റ വാക്ക് പറഞ്ഞ പോരെ, UDF എന്താ ചെയ്യേണ്ടിയിരുന്നത്? ഞങ്ങളുടെ ശക്തമായ പ്രതിരോധം, ഞങ്ങളുടെ ശക്തമായ സമരം പിണറായിസത്തിനെതിരാണ്, ഞങ്ങളുടെ ശക്തമായ സമരം ഇടതുപക്ഷത്തിനെതിരെ, സോറി ഭരണ ഇടതുപക്ഷത്തെ പിണറായി വിജയനെതിരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെന്താണ്, ഞങ്ങൾ അൻവറുമായി സഹകരിക്കുന്നു, ഞങ്ങൾ ഒറ്റയ്ക്ക് പോരാടാൻ തീരുമാനിക്കുന്നു, ഒറ്റയടിക്ക് പോരാടാൻ തീരുമാനിക്കുന്നു, ഘടകകക്ഷിയെങ്കിൽ ഘടകകക്ഷി എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നവുമില്ല. pv anvar പിന്നെ പറയുന്നത് മുഴുവൻ ആർക്കെതിരായിരിക്കും? മുഴുവൻ പിണറായി വിജയത്തിനും ഇടതുപക്ഷ സർക്കാരിനെതിരായിരിക്കും. ആ ബോധം ആർക്കില്ലാതെ പോയി, വി ഡി സതീശനില്ലാതെ പോയി. ഇന്നത്തെ സംഭവം എന്താ നിങ്ങളെന്താ ചെറുതായിട്ട് കാണുന്നത്? വി ഡി സതീശനെ വെട്ടി ഏതിൽ നിന്നാണ്? UDF ചെയർമാനാണല്ലോ പ്രഖ്യാപിക്കാൻ ഏൽപ്പിച്ചിരുന്നത്. അവരെ വെട്ടിയിട്ട് ഇന്ന് സണ്ണി ജോസഫിനെയും അടൂർ പ്രകാശിനെയും ഏൽപ്പിച്ചു.
ഇത് സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചിരിക്കുന്നത്?
അത് അൻവറിനോട് സംസാരിക്കാനാണ്.
ഹേ, അതിനെയല്ലേ പറയാം, അത് സംസാരിക്കാനല്ലേ UDF ചെയർമാനെ ഏൽപ്പിച്ചിരുന്നത്, പ്രഖ്യാപിക്കാനും സംസാരിക്കാനും UDF ചെയർമാനെ ഏൽപ്പിച്ചിരുന്നു.
അല്ല, ആ ബന്ധം വഷളാക്കിയല്ലോ, ആ ബന്ധം വഷളാക്കിയല്ലോ.
ഏത് ആ ബന്ധം വഷളാക്കി ആരാ? സതീശൻ വഷളാക്കി. ആ സതീശൻ അപ്പൊ അതിനർത്ഥം എന്താ? സതീശൻ്റെ പിന്നെ സതീശൻ പറഞ്ഞതൊന്നും നടപ്പിലാകുന്നില്ല എന്നും സതീശൻ പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇത് യു ഡി എഫിന് വേണ്ടി അല്ല സോറി സി പി എമ്മിന് വേണ്ടിയിട്ടും ഇടതുപക്ഷത്തിന് വേണ്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വി ഡി സതീശനാണെന്നുള്ളൊരു പൊതുബോധം congress നേതാക്കന്മാരുടെ ഇടയിലും congress അണികളുടെ നേതൃത്വം യു ലീഗിൻ്റെ അണികളുടെ നേതൃത്വം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നലെ എന്നോടൊരു സുഹൃത്ത് പറയുമായിരുന്നു, ഈ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന മുതിർന്ന നേതാവാണല്ലോ ലീഗിൻ്റെ, അദ്ദേഹം ഈ മുതിർന്ന നേതാക്കന്മാരുടെ കൂടെ എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി, കെ എം മാണി പോലെയുള്ള മുതിർന്ന നേതാക്കന്മാരുടെ കൂടെ UDF യോഗത്തിൽ പങ്കെടുത്ത പങ്കെടുത്തിരുന്ന ആളാണ്. അദ്ദേഹത്തിന് അതിൻ്റെ വില അവിടെ കിട്ടുകയും അദ്ദേഹം പറയുന്ന വാക്കുകൾ അതുപടി ഏറ്റെടുക്കുകയും ചെയ്ത ആളാണ്. കാരണം K P C C president Ramesh Chennithala ആയിരുന്ന കാലം തുടങ്ങി അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ അദ്ദേഹം ഇവരോടൊക്കെ തർക്കിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഈ കുഞ്ഞാലിക്കുട്ടി പോലെയുള്ള ഒരു മഹാനായ ഈ ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഒരു കാര്യം പറഞ്ഞത് അംഗീകരിക്കാതെ ഇവരോട് തർക്കിക്കുകയും ഇവരുടെ ഇഷ്ടത്തിന് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംവിധാനത്തിലേക്ക് UDF ഇനെ കൊണ്ട് എത്തിച്ചത് വി ഡി സതീശനാണ്. അതിൻ്റേതായ ശക്തമായ പ്രതികരണമാണ്. അതുകൊണ്ടാണ് ഇന്നെന്താണ് പറയുന്നത്, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്നതാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കാണുന്നത് കുഞ്ഞാലിക്കുട്ടീനെയും എന്താണ് പിന്നെ സണ്ണി ജോസഫിനെയും ഈ കാര്യം സംസാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. ഞാൻ എൻ്റെ അഭിപ്രായം എന്താ അറിയോ, അൻവർ എടുക്കുന്ന നിലപാടാണ് ശരി. എന്തുകൊണ്ടാണ് അങ്ങനെ നിലപാട് ശരിയെന്നറിയോ? ഘടകകക്ഷിയാക്കട്ടെ എന്ന്. എല്ലാവരും ഈ അസോസിയേറ്റ് ഘടകകക്ഷിനെ കുറിച്ച് വലിയ കാര്യം പറഞ്ഞല്ലോ. ഞാനൊരു ഉദാഹരണം പറയാം. ആർ എം പിനെയാണല്ലോ ഒരു അസോസിയേറ്റ് ഘടകകക്ഷിയാക്കിയിട്ടുള്ളത്. എന്തുകൊണ്ട് ആർ എം പിനെ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാൻ കാരണം? അസോസിയേറ്റ് ഘടകകക്ഷിയാക്കുന്ന ആർ എം പിയുടെ എം എൽ എ ആയി മത്സരിക്കുന്ന കെ കെ രമയ്ക്കാണ്. അവിടെ രമേനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അവിടെ എം എൽ എ ആയിട്ട് മത്സരിക്കുന്ന ആരാ? രമയാണ്. അപ്പോൾ രമയ്ക്ക് ആരുടെ സപ്പോർട്ട് വേണം? UDF ഇൻ്റെ സപ്പോർട്ടും congress ഇൻ്റെ സപ്പോർട്ടും വേണം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഈ പറയുന്ന congress ഇനോടോ UDF ഇനോടോ അസോസിയേറ്റ് ചെയ്താൽ നിന്നാലും മതി. കാരണം എന്താണ്? അതിന് ഗുണം ലഭിക്കാൻ പോകുന്ന ആർക്കാണ്? അതിന് ഗുണം ലഭിക്കാൻ പോകുന്നത് കെ കെ രമ എന്ന് പറഞ്ഞ എം എൽ എക്കാണ്, അല്ലേ? ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ ആരുടെ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുന്നത്? ഇവിടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് congress ഇൻ്റെ സ്ഥാനാർത്ഥിയാണ്, അല്ലേ? congress ഇൻ്റെ എന്താണ് അവിടെ വർഷങ്ങളായി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന അൻവറുമായി ശത്രുത വെച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ aryadan shoukath എന്ന് പറഞ്ഞ നേതാവാണ് അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ആരുടെ പിന്നെ സഹകരണം ആർക്കാണ് വേണ്ടത്? അൻവറിൻ്റെ സഹകരണം വേണ്ടത് UDF ഇനാണ്. അപ്പോൾ അൻവർ ശരിക്കും പറഞ്ഞാൽ UDF ആണ് അവരോട് പോയി പറയേണ്ടത്. ആരോട്? യു ഡി നിങ്ങൾ ഞങ്ങൾ ഘടകകക്ഷിയാക്കാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ, നിങ്ങളുടെ സഹകരണം ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ആവശ്യമുണ്ടെന്ന് പറയേണ്ട സംവിധാനം ആരുടെയാ? UDF ഇൻ്റെയാണ്. ഇവരിപ്പോൾ വെച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്താ അറിയോ? അൻവറിന് വേണമെങ്കിലെടുത്തോ വേണമെങ്കിലെടുത്തോ. ആ ഈ പറഞ്ഞ പിന്നെ സുരാ സ്വരാജ് വന്നതോട് കൂടിയിട്ട് ആ എന്നൊരു കാറ്റ് ഊരിവിട്ട പോലെയല്ലേ ഉച്ചയ്ക്ക് ശേഷം കാണുന്നത്. congress ഇനെ ഉച്ചയ്ക്ക് ശേഷം കാറ്റ് ഊരിവിട്ട അവസ്ഥയാണ് സ്ഥാനാർത്ഥി വന്നതിന് ശേഷം. ഒരാളുടെ പ്രതികരണമില്ലല്ലോ. ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പ്രതികരണം നിങ്ങൾ കേട്ടോ? എന്താണ് ആ വന്ന കാറ്റുണ്ടല്ലോ, ആ വന്ന കാറ്റെന്ന് പറയുന്നത് ഈ പറഞ്ഞ congress ഇനെ അട്ടിമറിച്ച് അപ്പുറത്തേക്ക് പോയി. അതാണ് സംഭവിക്കുന്നത്. അദ്ദേഹം എവിടെ തിരുവനന്തപുരത്തായിരിക്കുന്നത് M Swaraj എന്ന് പറയുന്ന നേതാവ്. അദ്ദേഹത്തിന് Nilambur എത്തേണ്ടി പോലും വന്നില്ല. അതിന് മുന്നേ അവരെ ഒത്തൊരുമ കണ്ടോ നിങ്ങൾ? അവിടുത്തെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിൻ്റെ വാക്കിന് പുറത്ത് സംസാരം കേട്ടോ നിങ്ങൾ? അവരുടെ അണികൾ എന്തെങ്കിലും ഒന്ന് പറയണേ കേട്ടോ? അവരിറങ്ങി പ്രകടനം നടത്തിയില്ലേ?
അവരേത് നേതാവാണോ വരുന്നത് ആ നേതാവിന് വേണ്ടി പ്രകടനം നടത്തി ഇറങ്ങിയിരുന്നു. എന്തുകൊണ്ട് ലീഗിന് പറ്റുന്നില്ല? എന്തുകൊണ്ട് congress ഇന് പറ്റുന്നില്ല? എന്തുകൊണ്ട് congress ഇലെ ഘടകകക്ഷി പറ്റുന്നില്ല? നിങ്ങൾ ഈ സമയം വരെ ഒരു ജാഥ കണ്ടോ? വലിയൊരു ജാഥ ഈ ഷൗക്കത്തിന് വേണ്ടി അവിടെ അങ്ങാടിയിൽ നടന്നത്?
അത് വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ അല്ലാന്നേ, അതുവരെ പാർട്ടി പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ നിർത്തിയിരുന്നില്ല.
അത് ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസമില്ല.
അപ്പൊ പാർട്ടി ചിഹ്നത്തിൽ അവരാവശ്യപ്പെട്ട ആളെ തന്നെ നിർത്തുന്നു എന്നൊരു സന്തോഷ പ്രകടനമായി അതിനെ കണ്ടാൽ മതി.
അതെ, അതെല്ലാം അങ്ങനെ ഒന്നും അല്ല സ്മൃതി മേഡം. നിങ്ങൾ എല്ലാ പ്രാവശ്യവും ശ്രദ്ധിച്ചോളൂ.
ഇതിപ്പോ കൈപ്പത്തി ചിഹ്നത്തിലല്ലേ aryadan shoukath?
പാലക്കാടാണെങ്കിലും പാലക്കാടാണെങ്കിലും ചേലക്കരയിലാണെങ്കിലും എല്ലാം സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു ഒത്തൊരുമ വരും. ഇത് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചതിന് ശേഷം ഒത്തൊരുമയ്ക്ക് വേണ്ടി നടക്കുകയാണ്.
ഇതിപ്പോ പാലക്കാട്ട് പല പേരുകൾ വന്നു, ഡി സി സി കത്തുപോയി. പക്ഷെ രാഹുലിന്റെ പേര് പ്രഖ്യാപിച്ചപ്പോ പ്രകടനം ഉണ്ടായിരുന്നു.
പ്രകടനം നടന്നു, പ്രകടനം നടന്നു, ബഹളം ഉണ്ടായി, പിന്നെ അവിടെ ഒത്തൊരുമയായി.
അതെ,
ഇവിടെ എന്താണ്? ഇവിടെ ആദ്യം പ്രഖ്യാപിക്കും, പിന്നെ ഒത്തൊരുമിപ്പിക്കാൻ വേണ്ടി നടക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സംഭവിക്കുന്നത് എന്താണ്? ഇപ്പം ഞാൻ പറയുന്നത് അൻവർ എടുത്ത തീരുമാനമാണ് നൂറ് ശതമാനം ശരി. ഘടകകക്ഷിയാക്കട്ടെ എന്നേ. ആർക്കാണ് അൻവറിനെ കൊണ്ട് ഉപകാരം? അൻവറിനാണോ യു ഡി എഫിനാണോ? ഞാൻ പറയുന്നത് ഇപ്പം യു ഡി എഫിനാണ്. നിങ്ങൾ ആരോടാ ഫൈറ്റ് ചെയ്യുന്നത്? pinarayi vijayan സർക്കാരിനെതിരെ, അദ്ദേഹത്തിൻ്റെ എന്താണ് നിങ്ങൾ പറയുന്നത് പോലെയാണ് ഈ സ്വരാജ്യവാദത്തിനെതിരെ, അതാണ് പിണറായിസത്തിനെതിരെ, അതുപോലെ തന്നെ അഴിമതിക്കെതിരെ അതൊക്കെയുള്ള സമരം നടത്തുന്നത്. നിങ്ങളിപ്പോൾ സമരം നടത്തുന്ന ആർക്കെതിരെയാണെന്നറിയോ? അൻവറിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾ പോയി എത്തിയിരിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കുന്നത്. അൻവറിനെതിരെ സമരം നടത്തേണ്ട അവസ്ഥയിലേക്ക് യു ഡി എഫ് എത്തി. എന്നിട്ട് അവരോട് ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചില സ്ഥലത്ത് സ്ഥലം മേടിക്കാൻ പോകുമ്പോഴേ നമ്മൾ ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെന്ന് നോക്കുക, ഇത് മുപ്പതിനായിരം രൂപയെ തുടങ്ങും. അപ്പം നമ്മുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്, എന്ത് ഈ സ്ഥലം നമുക്ക് വേണം എന്നുള്ള ആഗ്രഹമുണ്ട്. എന്നിട്ട് നമ്മൾ മുപ്പതിനായിരം രൂപ തുടങ്ങും. എന്നിട്ട് മുപ്പതിനായിരം, നാൽപ്പതിനായിരം, അൻപതിനായിരം, അറുപതിനായിരം. അപ്പോൾ അവൻ്റെ ആവശ്യം എന്താണ്? അവൻ ഒരു ലക്ഷത്തിനെ വിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അവനിങ്ങനെ വെയിറ്റ് ചെയ്യും ഒരു ലക്ഷം കിട്ടുന്നത് വരെ. ഇവനെന്ത് ചെയ്യും? നാൽപ്പതിനായിരം, അമ്പതിനായിരം, അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം, തൊണ്ണൂറായിരം. ഈ ലാസ്റ്റ് വാ നിങ്ങൾക്ക് തന്നേക്കെന്ന് പറയും ഒരു ലക്ഷത്തിന്. ഇതേ അവസ്ഥയാണ് പിണറായി പിന്നെ എന്താ അൻവറിൻ്റെ അവസ്ഥ. അൻവറോട് ആദ്യം ചെന്ന് പറയും, നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഞങ്ങളുടെ കൂടെ കൂടിക്കോ, ആദ്യത്തെ വർത്താനം, ഞങ്ങളുടെ കൂടെ കൂടിക്കോ, ഞങ്ങളെല്ലാ സഹകരണം ചെയ്തു തരാം, നിങ്ങളെല്ലാം പിണറായി വിജയനെതിരെ പറഞ്ഞോളൂ, ഞങ്ങളെല്ലാവിധ സംവിധാനം ചെയ്തു തരാം. അൻവറിനെ ഇറക്കി. അൻവറെ ഇറക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചു? നിങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ എല്ലാ ചർച്ച നടത്തുന്നുണ്ട്, ഞങ്ങൾ യു ഡി എഫ് യോഗം ചേരും, അതിനോട് ചർച്ച നടത്തും, അത് കഴിഞ്ഞ് നിങ്ങളെ എടുക്കും. അപ്പോൾ അടുത്ത വില കയറ്റി വെച്ചു. അപ്പോൾ അൻവർ കുറച്ചും കൂടെ എടുത്തു. അപ്പോൾ പിന്നെ അടുത്ത വില ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഈ കോഴിക്കോടത്തെ ചർച്ച കഴിഞ്ഞ് ഇനി തിരുവനന്തപുരത്തെ ചർച്ചയിൽ ഞങ്ങൾ സംസാരിച്ച് തീരുമാനം എടുക്കാമെന്ന് പറയുന്നു. അപ്പോൾ കുറച്ചും കൂടെ എടുത്തു അൻവർ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? പിന്നെ പറഞ്ഞു ഞങ്ങളെല്ലാവരും തീരുമാനം എടുത്തു, ഞങ്ങൾ തീരുമാനമെടുത്ത് ഘട എന്താണ് അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ കുറച്ചും കൂടെ എടുത്തു അൻവർ. അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു? ഇതാ ഞങ്ങൾ പിന്നെ വി ഡി സതീശനെ ഏൽപ്പിച്ചിരിക്കുന്നു പ്രഖ്യാപിക്കാൻ വേണ്ടി. അപ്പോൾ അൻവർ കുറച്ചും കൂടെ എടുത്തു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഒറ്റ പോക്കാണ്, പിന്നെ ഒരു വർത്താനമില്ല. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴാണ് കാണുന്നതെന്നറിയോ? ഈ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതിന് ശേഷം. അതുവരെ ഇവരെന്താ വിചാരിച്ചത്? ഇവരിങ്ങോട്ട് വരുമെന്നാണ്, അൻവർ ഇങ്ങോട്ട് വരുമെന്നാണ്. ഞാൻ വിചാരിക്കുന്നത് അൻവർ ഒരു സ്ഥലത്ത് പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല. അൻവർ എന്താ ചെയ്തിരിക്കുന്നത്? അൻവർ ഘടകകക്ഷിയാക്കാൻ വേണ്ടി കത്ത് കൊടുത്തു, അത്രേ നടന്നിട്ടുള്ളൂ. അതിനുശേഷം ഈ ഇടപാടുകൾ മുഴുവൻ നടത്തിയത് ഈ പറഞ്ഞ യു ഡി എഫ് ആണ്, ഈ congress ആണ്. ഇതെല്ലാം നടത്തിയിട്ട് ഇപ്പം എന്താണ്? ഇത് നോക്കിക്കേ ആ congress ഇൻ്റെ അവസ്ഥ. ഇന്ന് വൈകുന്നേരം വന്നിട്ട് പറയാണ് അൻവർ പറഞ്ഞിട്ടില്ല കേട്ടോ, അൻവർ ഈ സമയം വരെ ആരെ ആര്യാടൻ ഷൗക്കത്തിനെ പിന്നെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല. പറയുന്നതിന് മുന്നേ congress ഇൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അപ്പോൾ congress എന്തായി?
congress എന്തായി അങ്ങോട്ട് പറയാണ്, നിങ്ങളെ ഞങ്ങൾ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ആർക്കാ തെറ്റ് പറ്റിയത്? കോൺഗ്രസിനല്ലേ തെറ്റ് പറ്റിയത്. അപ്പോൾ ഇപ്പോൾ അൻവർ പറയാണ് എനിക്ക് അസോസിയേറ്റ് ഘടകകക്ഷിയാക്കണ്ട, എന്നെ ഘടകകക്ഷിയാക്കണം എന്നുള്ളത്. ഉറച്ച തീരുമാനമാണെന്നേ, ആദ്യം തുടങ്ങി അവസാനം വരെ നടക്കുന്ന ഉറച്ച തീരുമാനമാണ്. ഇല്ല അൻവർ മത്സരിക്കട്ടെ എന്നേ, ആർക്കാ ബുദ്ധിമുട്ട്? കോൺഗ്രസിനാണ് ബുദ്ധിമുട്ട്. അൻവർ മത്സരിച്ചിട്ട് പതിനയ്യായിരോ പതിനായിരോ ഇരുപതിനായിരോ വോട്ട്, അത്രയും വോട്ട് അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹം ഉറപ്പിക്കാൻ പറ്റുമല്ലോ. അദ്ദേഹത്തിൻ്റെ വില എത്രയാണെന്നുള്ളത് അദ്ദേഹത്തിന് കാണിക്കാൻ പറ്റുമല്ലോ പത്ത് ദിവസം കൊണ്ട്. അത് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് മത്സരിക്കട്ടെ എന്നാണ്. അവിടുത്തെ മലയോര ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കാം, ഒറ്റ കാര്യമുള്ളൂ. എന്താ അറിയോ, ഈ ഒൻപത് വർഷം എം എൽ എ ആയി കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താ? അവിടുത്തെ എല്ലാ വീടുകളിൽ പോവും, എല്ലാ കല്യാണത്തിന് പോവും, എല്ലാ മാമോദിസയ്ക്ക് പോവും, അവിടുത്തെ എല്ലാ ചെറിയ ചെറിയ പരിപാടികൾക്ക് പോവും, പള്ളിയിൽ പോവും, ഉദ്ഘാടനത്തിന് പോവും. അങ്ങനെ ഒരു വ്യക്തിബന്ധം ഉണ്ടാവും. ആ വ്യക്തിബന്ധത്തിൽ എത്ര ശതമാനം വോട്ട് കിട്ടുന്നൊന്നും അങ്ങനെ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല എന്നേ. സാമുദായത്തിന് ക്രിസ്ത്യൻ വോട്ട് ഇത്ര, മുസ്ലിം വോട്ട് ഇത്ര, ഹിന്ദു വോട്ട് ഇത്ര, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അവിടെ ഒരു വ്യക്തിബന്ധം ഉണ്ടാക്കാൻ ഒൻപത് വർഷം കൊണ്ട് അൻവറിന് കഴിക്കാൻ നിൽക്കാൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെയുള്ള വോട്ട് അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റും. അത് നമ്മൾ കണക്ക് കൂട്ടുന്ന പോലെ അയ്യോ മുസ്ലിങ്ങളുടെ വോട്ടൊന്നും കിട്ടൂല, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ വോട്ടൊന്നുമില്ല എന്ന് പറയുന്നില്ല. അൻവറിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇപ്രാവശ്യം സി പി എം സ്ഥാനാർത്ഥിനെ വെച്ചിരിക്കുന്ന ആരെയല്ല, ക്രിസ്ത്യാനിനെയല്ല. ആദ്യം തുടങ്ങി അവസാനം വരെ അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നറിയോ, ജോയിനെ സ്ഥാനാർത്ഥിയാക്കണം, ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളെ സ്ഥാനാർത്ഥിയാക്കണം, മലയോര ക്രിസ്ത്യാനികളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ശതമാനം വരുന്ന ക്രിസ്ത്യാനികളുടെ വോട്ട് അൻവറിന് വരും. ആ അൻവറിന് വരുമ്പോൾ അതൊക്കെ കൂടി കൂടുമ്പോഴാണല്ലോ അൻവറിൻ്റെ ഒരു വ്യക്തിത്വം കാണിക്കാൻ പറ്റുക. സ്വന്തം നിന്ന് തെളിയിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, കോൺഗ്രസിൻ്റെ കൂടെ പോയിട്ട് ഇന്ന് നാളെ രാവിലെ എന്താണ് ഷൗക്കത്തെങ്ങാനും തോറ്റു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അൻവറും ഇല്ല, ഷൗക്കത്തും ഇല്ല, യു ഡി എഫും ഇല്ല. ഈ സിറ്റുവേഷനാണ് ഈ ഷൗക്കത്ത് ജയിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തോക്കും.
ക്വാർട്ടർ ഫൈനലിൽ തന്നെ തോൽക്കും.
അപ്പോൾ അതോടുകൂടി തോറ്റുപോയ പിന്നെ ഷൗക്കത്തില്ല, അതിനേക്കാളും ബെറ്റർ എന്താ അൻവറില്ല, അതിനേക്കാളും ബെറ്റർ എന്താ അൻവർ ഒറ്റയ്ക്ക് നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വെല്ലുവിളി ഏറ്റെടുത്തിട്ട് മത്സരിക്കാൻ ഇറങ്ങട്ടെ എന്ന് മത്സരിച്ച് ശക്തമായി പ്രതികരിക്കട്ടെ. അപ്പം എന്താണ്, അപ്പം UDF എന്താണെന്ന് മനസ്സിലാവും. അൻവർ ഇല്ലാത്ത UDF എന്താണ് എന്ന്
അപ്പൊ ആന്റോ സാർ പറയ ആന്റോ സാർ പറയുന്ന കണക്കനുസരിച്ച് പതിനയ്യായിരം വോട്ട് കിട്ടും.
കിട്ടും, കൂടുതൽ കിട്ടും. ഞാൻ പറയും പതിനയ്യായിരം അല്ല, അല്ല ഏഴായിരം.
അരുൺ സാർ അരുൺ സാർ ഇന്നില്ല, അരുൺ സാർ ഏഴായിരം പറഞ്ഞേക്കുന്നത്.
ഞാൻ വിചാരിക്കുന്നത് പതിനയ്യായിരം വോട്ട് കിട്ടുമെന്ന് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, അദ്ദേഹത്തിൻ്റെതായ വ്യക്തിബന്ധമുണ്ട്. നമ്മളൊരു നാട്ടിൽ, നമ്മുടെ നാട്ടിൽ നമുക്ക് എത്ര വോട്ട് കിട്ടും നമുക്കറിഞ്ഞൂടെ? അദ്ദേഹം ഒമ്പത് വർഷം എം എൽ എ ആയ സ്ഥലത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൂടെ ബൂത്ത് വർക്ക്, ഇപ്പോൾ സി പി എമ്മിന് അണികൾ അണികളുണ്ടാവാം, നല്ല ബന്ധമുള്ള പുറത്ത് നല്ല ഉണ്ടാവാം, കോൺഗ്രസിന് അണികളുണ്ടാവാം, പള്ളിയിലെ അച്ഛന്മാരും പള്ളിയിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ടാവാം. അവിടുത്തെ പിന്നെ എന്താണ് സ്കൂളുകൾ എത്ര എത്ര സ്കൂളിലാണെന്നറിയോ അവിടെ പിന്നെ സ്മാർട്ട് റൂം ആക്കാൻ വേണ്ടി ഇദ്ദേഹം പോയി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏത് ക്രിസ്ത്യൻ സമുദായത്തെ സ്കൂളിലാണ് ഞാൻ പറയുന്നത്. അവിടെ ഒന്നും ഒന്നും ബഹളം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത് ഒക്കെ വ്യത്യാസം ഉണ്ടാവും.
അതൊക്കെ പക്ഷെ പിണറായി സർക്കാരിന്റെ ഭാഗമായിട്ടല്ലേ ചെയ്തു കൊടുത്തേ?
അല്ല ആണത്തെ ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നത് വ്യക്തിബന്ധമാണ്, ഞാൻ പറയുന്നത് വ്യക്തിബന്ധമാണ്.
സ്വരാജ് തന്നെയല്ലേ പറയാ.
ആ സ്വരാജിന് എന്താ സംഭവിച്ചത്? ഒരു ശതമാനം വോട്ടെങ്കിലും പിന്നെന്താണ് ഷൗക്കത്തിലേക്കും അൻവറിലേക്കും പോകാൻ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വരേണ്ടതുണ്ടായിരുന്നെങ്കിൽ സ്വരാജിനെ ഇറക്കിയതോടുകൂടിയിട്ട് കേഡർ വോട്ട് അനങ്ങാതായി.
എഴുപതിനായിരം കേട്ട വോട്ടുണ്ടെങ്കിൽ എഴുപതിനായിരം കൂടുതൽ കിട്ടും. പിന്നെ എന്താണ് സ്വരാജിൻ്റെ വ്യക്തിത്വം പിടിച്ച് എത്ര വോട്ട് പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതെനിക്കറിയില്ല, വ്യക്തിത്വത്തിൽ എത്ര വോട്ട് കിട്ടും എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ എന്താണ് കേഡർ വോട്ടർ എന്തായാലും സ്വരാജിന് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പായല്ലോ, ഉറപ്പായി. പക്ഷേ കോൺഗ്രസിൻ്റെ കേഡർ വോട്ട് കോൺഗ്രസ്സിൽ നിൽക്കുമോ അൻവറിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി പ്രശ്നം. ഇവർ രണ്ടും കൂടെ ഒന്നെടുത്താൽ അൻവറും ഇവരും കൂടെ ഒന്നിച്ച് നിന്നാൽ ശരിക്കും ആ വോട്ട് അവിടെ നിൽക്കും, UDF ഇൻ്റെ കയ്യിൽ നിൽക്കും. ഈ കോൺഗ്രസിൻ്റെ വോട്ട് അൻവറിൻ്റെ അടുത്തേക്ക് പോകുമോ, ഈ പറഞ്ഞ മുസ്ലിം വോട്ട് അൻവറിൻ്റെക്ക് പോവോ, ലീഗിൻ്റെ അണികളുടെ വോട്ട് അൻവറിൻ്റെ അടുത്തേക്ക് പോവോ എന്നുള്ള കാര്യമാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ ഇത്രയും സംസാരിച്ചിട്ടും പി വി അൻവറിന് സി പി എമ്മിൽ നിന്ന് വോട്ടില്ല.
ഏത്
ഇത്രയും സംസാരിച്ചിട്ടും ഇത്രയും കാര്യങ്ങൾ ഉന്നയിച്ചിട്ടും സി പി എമ്മിന് വോട്ടില്ല.
അല്ല, അറിയാൻ കഴിയില്ല നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും?
അല്ല, അദ്ദേഹം അവകാശപ്പെടുന്ന അതാണല്ലോ, അവകാശപ്പെട്ടിരുന്ന അതാണല്ലോ.
ഒൻപത് കൊല്ലം സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു, അല്ലല്ല സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന അല്ല സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന ഒൻപത് വർഷം എം എൽ എ ആയിരുന്ന ഒരു നേതാവിന് സി പി എമ്മിൻ്റെ അകത്ത് എത്ര ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി ചെല്ലാൻ പറ്റുന്നുള്ളത് വോട്ട് എണ്ണി കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഒരു കാര്യം എന്താണെന്നറിയോ, ക്രിസ്ത്യൻ വോട്ട് വരുന്നത് മുഴുവൻ ഒരു എൺപത്തഞ്ച് ശതമാനം വോട്ടും വരുന്നത് ആർക്കാണ്? കോൺഗ്രസിനാണ്. അതിൻ്റെ അകത്ത് വിള്ളലുണ്ടാക്കിയാൽ ആ വിള്ളൽ അവിടെ മത്സരിച്ചാൽ കേട്ടോ, ഞാൻ പറഞ്ഞ അൻവർ മത്സരിച്ചാലുള്ള പോയിന്റ് മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ ശക്തമായ മത്സരമല്ലേ. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. നിങ്ങൾ ആരോടായി മസിൽ പിടിക്കുന്നത്? നിങ്ങൾ എന്തിനായി ധാർഷ്ട്യം കാണിക്കുന്നത്? ധാർഷ്ട്യമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. ആ വി ഡി വി ഡി സതീശൻ്റെ ധാർഷ്ട്യം ഫസ്റ്റ്.
ആരുടെ ധാർഷ്ട്യം എന്നുള്ള ചോദ്യമുണ്ട്.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വെല്ലുവിളി വിളിക്കുന്നത്, അവർക്ക് സി പി എമ്മിന് സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, അവർ പ്രഖ്യാപിക്കില്ലായിരുന്നോ? എന്തിനാ അങ്ങോട്ട് പോയി വെല്ലുവിളിക്കാൻ നിന്നത്?
ആ അതൊരു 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 കാര്യമായിരിക്കാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടിയെ വെല്ലുവിളിച്ച്, ഒരു മുന്നണിയെ വെല്ലുവിളിച്ച് അവിടേക്ക് കയറി ചെല്ലാമെന്നൊരു ഒരു നേതാവ്, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു നേതാവിന് അങ്ങനെ തോന്നാൻ പാടില്ല.
പക്ഷെ ഞാൻ പറയും ഇവർ അതാണ് ഈ ധാർഷ്ട്യം ഞാൻ പറഞ്ഞത്. അതെ, അതിപ്പോ സി പി എമ്മിന്റെ അല്ല, അൻവറിന്റെ ആവശ്യമല്ലല്ലോ മാഡം.
അങ്ങനെ തോന്നാൻ
ഇപ്പൊ അൻവറിന്റെ ആവശ്യമാണോ കോൺഗ്രസിന്റെ ആവശ്യം?
അൻവറിന്റെ ആവശ്യമാണ്. എന്താണ് അൻവറിന്റെ ഒരു മുന്നണി എന്നുള്ളത്?
അല്ല, അതാണ് അവിടെയാണ് ഈ പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
അൻവറിന്റെ ആവശ്യമാണ്.
ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, കേരളത്തിലെ congress കേരളത്തിലെ ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ എന്താ ചെയ്യേണ്ടിയിരുന്നത്? pinarayi vijayan നെതിരെ ശക്തമായ പോരാട്ടം നയിക്കാൻ വേണ്ടി ആരെ വേണേലും കൂട്ടുപിടിക്കണമായിരുന്നു.
സിറ്റി സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുക, അതായിരുന്നു ലക്ഷ്യം.
ആ ആരെ വേണേലും കൂട്ടുപിടിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ഭരണം ഞങ്ങൾ താഴെ ഇറക്കും എന്നുള്ള മെസ്സേജ് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കണമായിരുന്നു. അതിന് എന്ത് വിട്ടുവീഴ്ച തയ്യാറാക്കണമായിരുന്നു?
അല്ല, അവരിപ്പോഴും ആ മെസ്സേജാണ് കൊടുക്കുന്നത്. അവരിപ്പോഴും ആ മെസ്സേജാണ് കൊടുക്കുന്നത്. അവർ പറയുന്നത് നോക്കൂ, ഇപ്പോൾ ഇപ്പോൾ
അല്ല, ഇപ്പോഴും ഘടകകക്ഷിയാക്കത്തില്ലല്ലോ. ഈ ആർ എം പിന്റെ ലെവലിലാണോ ഇവര് എന്ത് പിന്നെ പിണറായി അൻവറെ കണ്ടിരിക്കുന്നത്? അൻവർ ആർ എം പിന്റെ ലെവലിൽ കാണാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്
അല്ല, ആർ എം പിയുടെ ലെവലിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഓരോ ഉദ്ദേശത്തോടു കൂടി ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ TMC യിൽ ചേർന്ന pv anvar അല്ല, അപ്പുറത്ത് കെ കെ രമ ഒരു പാർട്ടി രൂപീകരിക്കാൻ ഉണ്ടായ സാഹചര്യം നമുക്കറിയാമല്ലോ. അപ്പോൾ അത് ആർ എം പി എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ആർ എം പി മറ്റൊരു ആശയമാണ്. അവർ ആ മുന്നണിയുടെ ഭാഗമാകാതെ മാറി നിൽക്കുന്നത് അവരുടെ ആശയപരമായ വിഷയം കൊണ്ടാണ്.
മേഡം, ഞാൻ അവർ അല്ല അവർക്ക് സീറ്റ് കൊടുക്കുന്നില്ലല്ലോ.
അവർക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ കൂടെ ചേരാമായിരുന്നു, പക്ഷെ വേണ്ട എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ മാറി നിൽക്കുകയായിരുന്നു.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയട്ടെ, അത് അതാണ് കാരണം ഞാൻ പറയുന്നത്.
ആ
അതിന് കാരണം എന്താണ്? അവിടെ കെ കെ രമ എന്ന് പറയുന്ന അവരുടെ നേതാവാണ് അവിടുത്തെ എം എൽ എ. അവിടെ മത്സരിക്കുന്നവരാണ്. അവർക്ക് ഈ കോൺഗ്രസിൻ്റെ വോട്ടും കോൺഗ്രസിൻ്റെ സപ്പോർട്ടുമാണ് വേണ്ടത്.
അതെ,
ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാവാണ്. ഇവിടെ അൻവറിൻ്റെ സപ്പോർട്ടും അൻവറിൻ്റെ കെയറിങ്ങുമാണ് വേണ്ടത്.
പോരാട്ടമായി പാർട്ടി അത് തീരുമാനിച്ചത് pv anvar ഇങ്ങനെ വേവർ ചെയ്ത ഘട്ടത്തിലാണ്. pv anvar ഇങ്ങനെ മത്സരത്തിലേക്ക് വരുന്നു, P V Anvar U D എഫിന് പിന്തുണ നൽകുകയില്ല എന്നുള്ള ഒരു സൂചന വരുന്നു. ആ ഘട്ടത്തിലാണ് സ്വരാജ് എന്ന പേരിലേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ സ്വരാജ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുമതല ഏൽപ്പിച്ചിരുന്ന നേതാവാണ്. അങ്ങനെയാണ് അദ്ദേഹം Nilambur ഇൽ തുടരുന്നുണ്ടായിരുന്നത്. അങ്ങനെ എത്തിയ നേതാവിലേക്ക് തന്നെ സ്ഥാനാർത്ഥി പാർട്ടിയിൽ നിന്ന് തന്നെ വരട്ടെ എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി എത്താനുള്ള കാരണം ഇതാണ്. മാത്രം മാത്രമല്ല നിരന്തരം തോൽക്കുന്ന സ്ഥലങ്ങളിൽ സ്വതന്ത്രരെ പരീക്ഷിക്കുന്നു എന്നൊരു വിമർശനം കൂടിയുണ്ടല്ലോ. ആ വിമർശനം ഇനി ഒഴിവാക്കാം, ഇത് മത്സരിക്കാനുള്ള അല്ലെങ്കിൽ ജയിക്കാനുള്ള പോരാട്ടമാണ് എന്ന് ബോധ്യപ്പെടുത്തുക എന്നൊരു ഉദ്ദേശം കൂടി സി പി എമ്മിനുണ്ട്. അതുകൊണ്ടാണ് സ്വരാജിനെ നിശ്ചയിച്ചത്. അതുകൊണ്ടാണ് സ്വരാജ് പോലും നേരത്തെ പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ് ഞാനില്ല എന്ന രൂപത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വരാജ് ഇപ്പോൾ പറയുന്നു പാർട്ടി പല കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് തന്നെ നിശ്ചയിച്ചത്. അപ്പോൾ ഇനി അങ്ങോട്ട് ആ പോരാട്ടത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നല്ല രൂപത്തിലുള്ള പോരാട്ടം എന്നാണ് അത് അദ്ദേഹം പ്രതികരിക്കുന്നത്. അതിൽ ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടം എന്ന് പറയുന്നു. അത് കൃത്യമായും അപ്പുറത്ത് aryadan shoukath, ഇവിടെ സ്വരാജ് എന്ന് പറയുമ്പോൾ രണ്ടുപേരും നല്ല വായനക്കാരാണ്, സാംസ്കാരികമായ പ്രവർത്തനം നല്ല അവഗാഹമുള്ള വിഷയങ്ങളിൽ നല്ല അവഗാഹമുള്ളവരാണ്, നല്ല രാഷ്ട്രീയ നിലപാടുകളുള്ളവരാണ്. സ്വരാജിലേക്ക് വരുമ്പോൾ സ്വരാജ് നല്ല പ്രാസംഗികനാണ്. സ്വരാജ് ഇപ്പോൾ സ്വരാജിനെ അവിടെ നിർത്തിയതോടുകൂടി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അവിടെ മുസ്ലിം ന്യൂനപക്ഷ വോട്ട് പ്രധാനമാണ്. മുസ്ലിം ന്യൂനപക്ഷ ന്യൂനപക്ഷ വോട്ട് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയാലേ കിട്ടുകയുള്ളൂ എന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വരാജ് മുസ്ലിം ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടെടുത്തിരിക്കുന്ന നിലപാടുകൾ അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന് പാർട്ടി കരുതുകയാണ്. പ്രത്യേകിച്ച് പലസ്തീൻ വിഷയത്തിലെടുത്ത നിലപാട്, പലസ്തീൻ ഇപ്പോൾ ഈ തീവ്ര മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പിന്തുണ അപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടില്ല എന്ന് പറയുമ്പോൾ പലസ്തീൻ വിഷയത്തിലെടുത്ത നിലപാട് പ്രധാനമാണ്. ഹമാസ് എന്ന സംഘടന ഒരു തീവ്രവാദ സംഘടനയല്ല, ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് അവർ നടത്തുന്നതെന്ന് പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്ത സി പി എം നേതാവാണ് പി വി M Swaraj. അതോടൊപ്പം തന്നെ വാര്യംകുന്നത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗമുണ്ട്. അതൊക്കെ മുസ്ലിം ന്യൂനപക്ഷത്തിന് വലിയ സ്വീകാര്യത, അവർക്കിടയിൽ വലിയ സ്വീകാര്യത അദ്ദേഹത്തിന് നേടിക്കൊടുത്ത വിഷയമാണ്. അതൊക്കെ തന്നെയും Nilambur ഇൽ പ്രതിഫലിക്കും. അങ്ങനെ ഒരു ന്യൂനപക്ഷത്തിന്റെ ഒരു വലിയ വോട്ട് ആ നിലയ്ക്ക് കൂടി, അതായത് പാർട്ടി വോട്ട് കൊണ്ട് മാത്രം ജയിക്കാനാവില്ല എന്ന് സി പി എമ്മിന് അറിയാം. അപ്പോൾ ആ തരത്തിൽ ന്യൂനപക്ഷ വോട്ട് കൂടി അവിടെ കിട്ടും എന്നുള്ളതാണ് സി പി എമ്മിനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ. മറുവശത്താകട്ടെ അങ്ങനെ വരുമ്പോൾ അപ്പുറത്ത് മറ്റു വോട്ടുകൾ ഏകീകരിക്കപ്പെടും. ഹിന്ദു വോട്ടും പ്ലസ് ക്രിസ്ത്യൻ വോട്ടും ഏകീകരിക്കപ്പെടും. ഈ ഹമാസ് പരാമർശം തന്നെ മതി അപ്പുറത്ത് ഇസ്രയേൽ അനുകൂല നിലപാടെടുക്കുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിന് ആ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. അങ്ങനെ ഒരു ഐക്യപ്പെടൽ അവിടെ ഉണ്ടാകും. അറുപത് ശതമാനം വോട്ട് അങ്ങനെ ഒരുമിപ്പിക്കാനാകുമെന്ന് UDF ഉം കരുതുകയാണ്. ഏതായാലും ഒരു നല്ല പോരാട്ടം ഇരുകൂട്ടരും തമ്മിൽ നടത്തും എന്നുള്ളതാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ നാട്ടുകാരനാണ്, Nilambur ഉകാരനാണ് എന്ന് പറയുമെങ്കിലും സ്വരാജിന് Nilambur ഉമായി അത്ര Nilambur ഇൽ സ്ഥിരമായി തുടരുന്നൊരു നേതാവല്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ വീട് അവിടെയാണെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പോത്തുകല്ലാണല്ലോ. അപ്പോൾ അതിൽ പ്രതിപക്ഷം പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കവളപ്പാറ ഉരുൾപൊട്ടലുണ്ടായി, പോത്തുകല്ലിലൊക്കെ പ്രശ്നങ്ങളുണ്ടായതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് നേതാവ് അവിടേക്ക് വന്നിട്ടില്ല എന്നൊരു കാര്യം അവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെയാണ് നാടുമായി ബന്ധപ്പെട്ട് അതിൽ പറയുന്നത്. പാർട്ടി പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ശരിയാണ്, കേഡർ വോട്ട് അത് ഒരുമിച്ച് പാർട്ടി സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ അത് കേഡർ വോട്ട് ഒരുമിച്ച് തന്നെ വരും എന്നുള്ളത് ഒരു കാര്യമാണ്. അപ്പോൾ നല്ലൊരു പോരാട്ടം.
പക്ഷേ ഈ കവളപ്പാറ, പോത്തുകൽ അവിടെയൊക്കെ സി പി I M വളരെ ആക്റ്റീവായിരുന്നു. അൻവറിന്റെ ആ ഒരു ടീം, M L എയുടെ മുഴുവൻ ആക്റ്റീവായിരുന്നു.
അല്ലല്ല, C P M active അല്ല എന്നുള്ളതല്ല, C P M active അല്ല, അ- അല്ലല്ല അതല്ല, അതെ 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 അതല്ല പറയുന്നത്.
Swaraj party centre കേന്ദ്രീകരിച്ച് തിരുവനന്തപുരത്തല്ലേ പ്രവർത്തിക്കുന്നത്, ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററുമാണ്.
നേതാവ് ആ നാട്ടുകാരൻ എന്ന് പറയുമ്പോൾ നാട്ടുകാരൻ ആ സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നുള്ളത് അത് അവരുടെ വാദമാണെന്നേ, അപ്പുറത്ത് വരുന്ന ഒരു വാദമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പറയുന്നു. പക്ഷേ ആ, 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 സ്വരാജും ആ, അപ്പുറത്ത് ആ, ഈ പറയുന്ന aryadan shoukath എന്ന് പറയുമ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളും ആ നിലയ്ക്ക് ഓ, ഏ, രണ്ടുപേരും ശക്തരാണ് ആ രൂപത്തിൽ നോക്കുമ്പോൾ. അപ്പോൾ അൻവർ എന്ന ഘടകം വരുമ്പോഴാണ് ഈ കാര്യങ്ങൾ മാറി മറിയാൻ പോകുന്നത്. അൻവർ എന്ത് തീരുമാനിക്കുമെന്നുള്ളതാണ്. അൻവർ രണ്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് പറയുന്നത്.
Meet the editors.